ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നടിയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ കിട്ടി, ഇവരെ അറസ്റ്റ് ചെയ്യും. യുവനടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പോലീസ് മാസങ്ങളായി തേടിക്കൊണ്ടിരിക്കുന്ന നിർണായക ദൃശ്യങ്ങൾ ലഭിച്ചതായി സൂചന. നടിയെ പൾസർ സുനി ശാരീരികമായി അപമാനിക്കുന്നു എന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന്റെ ആധികാരികത ഉറപ്പുവരുത്താനുള്ള പരിശോധനയിലാണ് പോലീസ്. ദൃശ്യം ലഭിച്ചത് എവിടെ നിന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പോലീസ് ആസ്ഥാനത്ത് DGP Loknath ബെഹ്റയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നിർണായക യോഗം ചേർന്നതോടെ പ്രമുഖരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കും. ഇതുവരെ ലഭിച്ച തെളിവുകൾ കോർത്തിണക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞതോടെയാണ് പോലീസിന്റെ ഈ നടപടി. തന്നെ സുനി ഉപദ്രവിച്ച ദൃശ്യങ്ങൾ പകർത്തിയെന്ന് നടി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. നടിയെ ഉപദ്രവിച്ചതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പുഴയിലെറിഞ്ഞെന്നും അഭിഭാഷകനെ ഏൽപ്പിച്ചെന്നുമൊക്കെയാണ് ചോദ്യം ചെയ്യലിൽ സുനി ആദ്യം പറഞ്ഞിരുന്നത്. കൂട്ടുപ്രതി വഴി നടി കാവ്യമാധവന്റെ കാക്കനാട്ടുള്ള വ്യാപാര സ്ഥാപനത്തിൽ ഏൽപ്പിച്ചെന്ന് പിന്നീട് പറഞ്ഞു. ഈ സ്ഥലങ്ങളിലൊക്കെ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. മെമ്മറി കാർഡ് കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. നടിയെ അപമാനിക്കുന്നു എന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതായി സമ്മതിക്കുന്നുണ്ട് പോലീസ്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആക്രമണത്തിന് ഇടയാക്കിയതെന്നുമുള്ള അനുമാനത്തിലാണ് പോലീസ്. നിർണായക നീക്കങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.